എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
ഏറ്റവും മികച്ച കർഷകനുള്ള സമ്മാനം ലഭിക്കുന്നു ഹരീന്ദ്രന്. ഇനി ഹരീന്ദ്രൻ തന്നെ പറയും സ്വന്തം വിജയരഹസ്യം.
കർഷക സഹോദരരെ, സഹോദരിമാരെ, നിങ്ങൾക്കും നിങ്ങളുടെ പാടത്ത് മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കാം.
അതെങ്ങനെ?
അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ വിളിക്കൂ ഈ നമ്പർ 1800 180 1551.
ഇതാരുടെ നമ്പറാ ഏട്ടാ?
കിസാൻ കോൾ സെന്ററിന്റെ. അവിടെ വിദഗ്ധർ നിങ്ങളുടെ കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും കയ്യോടെ.
ഇതിന് വിദഗ്ധരെ സദാസമയം കിട്ടിയിട്ട് വേണ്ടേ?
തീർച്ചയായും കിട്ടും ഇഷ്ട. വർഷത്തിൽ 365 ദിവസവും കിട്ടും. അതും രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ.
പക്ഷേ ഏട്ടാ, സംസാരം നീണ്ടാൽ പൈസ ഒരുപാടാവൂലേ?
ഒരു പൈസയും വേണ്ട. മൊബൈൽ അല്ലെങ്കിൽ മറ്റു ഫോണിൽ നിന്ന് കിസാൻ കോൾ സെന്ററിനെ സൗജന്യമായി വിളിക്കാം. ഉപദേശത്തിനും പണം നൽകണ്ട.
സത്യം?
സത്യം.
പത്തര മാറ്റ് സത്യം.
കർഷക സോദരരെ, കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ ഉടനടി പരിഹാരം കിട്ടാൻ സമസ്ത ഭാരതത്തിലും ഏത് ഫോണിൽ നിന്നും ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പർ 1800 180 1551 സൗജന്യമായി ബന്ധപ്പെടൂ. കർഷകരുടെ മിത്രം കിസാൻ കോൾ സെന്റർ.
അധിനിവേശ സസ്യങ്ങളും ജീവികളും നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് വളരെയധികം പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. നമ്മുടെ കാർഷിക വിളകൾക്കും ആരോഗ്യത്തിനുമെല്ലാം ഭീഷണിയായി ഇവ തുടർന്നു പോരുന്നു. അധിനിവേശ ജീവികൾ മൂലം മനുഷ്യരാശിക്കുണ്ടാവുന്ന ദൂഷ്യഫലങ്ങളെക്കുറിച്ച് Kerala Forest Research Institute Chief Scientist Doctor TV Sajeev സംസാരിക്കുന്നു.
അധിനിവേശ ജീവജാലങ്ങളെ കുറിച്ച് ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അധിനിവേശ ജീവജാലങ്ങൾ എന്ന് വിളിക്കുന്നവ പ്രധാനമായിട്ടും മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ജീവജാലങ്ങളെയാണ് നമ്മളങ്ങനെ വിളിക്കുക. അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയേണ്ട ഒരു പ്രധാന കാരണം, വിദേശത്തുനിന്ന് വന്നിട്ടുള്ള സസ്യങ്ങളോ ജന്തുക്കളോ എല്ലാം തന്നെ അധിനിവേശ സ്വഭാവം കാണിക്കണമെന്നില്ല. അവരൊക്കെ വിദേശ സ്പീഷീസുകളെന്ന് നമുക്ക് പറയാം. നമ്മൾ ധാരാളം സസ്യങ്ങൾ ആ തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പറങ്കിമാവും അതുപോലെ കപ്പയും ഒക്കെ തന്നെ ധാരാളം വിളകൾ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. റബ്ബർ പുറത്തുനിന്ന് വന്നതാണ്. പക്ഷേ അങ്ങനെ വന്ന എല്ലാ ജീവജാലങ്ങളും അധിനിവേശ സ്വഭാവം കാണിക്കണമെന്നില്ല. നമ്മൾ അതിനൊരു അധിനിവേശ ജീവജാലം എന്ന് വിളിക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ അവർ സ്വന്തം നിലക്ക് എണ്ണം കൂടുകയും പെരുകുകയും അത് നമ്മുടെ നാട്ടിലെ പരിസ്ഥിതിയെയും സാമ്പത്തിക അവസ്ഥയും ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ്. അതോടൊപ്പം തന്നെ മനുഷ്യന് അസുഖം ഉണ്ടാക്കുകയും ചെയ്യുന്ന സമയത്ത് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നുകിൽ അതൊരു പാരിസ്ഥിതിക പ്രശ്നമാവണം, അതല്ലെങ്കിൽ അതൊരു സാമ്പത്തിക പ്രശ്നം ഉണ്ടാകണം, അതല്ലെങ്കിൽ മനുഷ്യർക്ക് അസുഖം ഉണ്ടാക്കണം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്ന സ്വന്തം നിലയ്ക്ക് പ്രജനനം നടത്തി മുന്നോട്ട് പോകുന്ന ജീവജാലങ്ങളെയാണ് നമ്മൾ അധിനിവേശ ജീവജാലങ്ങൾ എന്ന് വിളിക്കുക. ഇത് അധിനിവേശ സ്വഭാവം കാണിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, പല കാരണങ്ങളുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ, മറ്റൊരു രാജ്യത്ത് നിന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവയെ ആഹരിക്കുന്ന ജീവജാലങ്ങൾ ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് അതിന്റെ എണ്ണം വളരെയധികം വർദ്ധിക്കും. അതിന്റെ എണ്ണം നിയന്ത്രിക്കാനായിട്ട് സാധ്യമാവില്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് അത് മനസ്സിലാക്കാനാവും. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്ന ഒരു ചെടി തെക്കേ അമേരിക്കയിൽ നിന്നാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തിയതിനു ശേഷം അത് വലിയ തോതിൽ പടർന്നു പിടിക്കേണ്ടായി. അതിന് കാരണം കമ്മ്യൂണിസ്റ്റ് പച്ച തിന്നുന്ന ഒരു ജീവി ഇവിടെ ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ ആടോ പശുവോ ഒന്നും തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ച തിന്നില്ല. അതുകൊണ്ട് തന്നെ എണ്ണം കുറയില്ല. അതുകൊണ്ട് അത് വ്യാപിക്കും. നമുക്കിനി ജന്തുജാലങ്ങളിലേക്ക് വരാം. പ്രധാനമായിട്ടും നമുക്ക് എത്തിപ്പെട്ടിട്ടുള്ള ജന്തുജാലങ്ങൾ പല വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അതിനകത്ത് ഷഡ്പദങ്ങളുണ്ട്, മത്സ്യങ്ങളുണ്ട്, ഒച്ചുണ്ട്, ആമയുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പല വിഭാഗത്തിൽപ്പെട്ട ജീവജാലങ്ങൾ അധിനിവേശ സ്വഭാവം കാണിക്കുന്നതായിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതിൽ ഓരോന്നായിട്ട് എടുത്ത് പരിശോധിക്കുക എന്നുള്ളതാണ്. ഏകദേശം 2008 മുതലുള്ള കാലത്ത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ വലിയ തോതിൽ പ്രശ്നം ഉണ്ടാക്കിയ ഒരു ചെറിയ ഷഡ്പദമുണ്ട്. അതൊരു മേലിമുട്ടയാണ്. പപ്പായ മേലി ബഗ് എന്ന് പറയുന്ന, കപ്പളങ്ങ എന്നും കർമൂസ എന്നൊക്കെ വിളിക്കുന്ന പപ്പായ അതിനെ ആക്രമിക്കുന്ന ഒരു കീടം എത്തിപ്പെട്ടു. അതിന്റെ സ്വന്തം സ്ഥലം മെക്സിക്കോ ആണ്. പക്ഷെ ഇങ്ങോട്ടൊക്കെ എത്തിപ്പെട്ടതിന് ശേഷം അത് വലിയ തോതിൽ പപ്പായ ചെടികളെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് വളർന്നെത്തി. അതിനെ പറക്കാൻ പറ്റുന്ന ഒരു ജീവിയല്ല അത്. അത് വന്നത് നമ്മൾ പപ്പായ പല സ്ഥലത്തേക്കും അന്താരാഷ്ട്ര വിനിമയം നടത്തുന്ന സമയത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് അതിനോടൊപ്പം പറ്റിപ്പിടിച്ചിട്ട് എത്തിയതാണ്. നമ്മളറിയാതെ വന്ന് പെട്ടതാണ്. തമിഴ്നാട്ടിലേക്കുള്ള വലിയ കൃഷിയിൽ പപ്പായ കൃഷി ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ വലിയ സാമ്പത്തിക നഷ്ടമാണ് അധിനിവേശ ജീവജാലം വരുത്തിയത്. അതിനെ നിയന്ത്രിക്കാനായിട്ട് അതിനെ ആക്രമിക്കുന്ന മറ്റു ജീവജാലങ്ങളെ കൊണ്ടുവരികയും ഇപ്പം നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ വലിയ തോതിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു ജീവജാലമായിരുന്നു അത്. മറ്റൊരു ജീവജാലം നമ്മുടെ അടുത്ത് വന്നുപെട്ടത് കേരളത്തിൽ വലിയ തോതിൽ പ്രശ്നമായി മാറിയത് ആഫ്രിക്കൻ ഒച്ച് എന്ന് പറയുന്ന ജീവിയാണ്. ആഫ്രിക്കൻ ഒച്ചെന്ന് വിളിക്കാൻ കാരണം ആഫ്രിക്കയിലെ കെനിയ, ടാൻസാനിയ എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങളിലാണ് അത് സ്വാഭാവികമായിട്ട് കണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ അത് ലോകത്തിന്റെ പല രാജ്യങ്ങളിലേക്കും അത് പടർന്നു കഴിഞ്ഞു. കേരളത്തിലൊക്കെ അത് ആദ്യം വരുന്നത് സത്യത്തിൽ സിംഗപ്പൂരിൽ നിന്ന് അതിനെ പോയിട്ട് കൊണ്ടുവന്നാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. ആ പാലക്കാട് ജില്ലയിലെ ഒരാള് അദ്ദേഹത്തിന്റെ ഗവേഷണത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അതിനെ കൊണ്ടുവന്നതാണ്. ഗവേഷണം നടത്താനായിട്ട് ഈ ജീവിയെ സെലക്ട് ചെയ്തതിന് കാരണം എന്താ വെച്ചാൽ ആഫ്രിക്കൻ ഒച്ചിന്റെ ഓരോ ജീവിയിലും ആണിന്റെയും പെണ്ണിന്റെയും പ്രത്യുത്പാദന അവയവങ്ങൾ ഒരേ സമയമുണ്ട്. അപ്പോൾ അത് വളരെ സവിശേഷമായിട്ടുള്ളൊരു കാര്യമായത് കൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കാനാണ് കൊണ്ടുവന്നത്. പക്ഷെ അത് കൊണ്ടുവന്ന ആൾക്ക് ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. അദ്ദേഹം അത് പുറത്ത് കളയുകയും അത് അവിടെ പ്രാദേശികമായിട്ടുള്ള തരത്തിൽ എണ്ണം വല്ലാതെ വർദ്ധിച്ച ഒരു കാലം ഉണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുന്നേ. അന്നത്തെ പത്രക്കട്ടിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഇതിനെ പിടിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് ഒരു ഒച്ചിന് ഒരു പൈസ വെച്ച് കൊടുക്കാനായിട്ടുള്ളൊരു പരിപാടി തുടങ്ങുകയും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് നിർത്തിവെക്കേണ്ടി വന്നു. കാരണം അത്രമാത്രം ഒച്ചിനെയാണ് ആളുകൾ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷം പക്ഷേ കുറേ നാളത്തേക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ അതിനുശേഷം കേരളത്തിൽ വലിയ തോതിൽ ആഫ്രിക്കൻ ഒച്ച് പടർന്നു പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അത് പക്ഷേ ഈ പാലക്കാട് നിന്ന് അത് പല സ്ഥലത്തേക്ക് പോയതല്ല, മറിച്ച് നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന തടിയോടൊപ്പം വന്നു ചേർന്നതാണ്. ബർമയിൽ നിന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തടി ഇറക്കുമതി ചെയ്യുന്നത്. കപ്പലിൽ വരുന്ന തടികൾ ഇറക്കി വെക്കുന്ന ഒരു സ്ഥലം വെല്ലിംഗ്ടൺ ഐലൻഡാണ് കൊച്ചിയിലെ. ആ വെല്ലിംഗ്ടൺ ഐലൻഡ് നിറയെ ഒച്ചുകളെ കൊണ്ട് നിറഞ്ഞു. അവിടെയുള്ള ലൈൻ ക്വാർട്ടേഴ്സുകൾ ജീവിച്ചിരുന്ന ആളുകൾ ക്വാർട്ടേഴ്സ് വിട്ടു പോകേണ്ട അവസ്ഥയെത്തി. അത്രമാത്രം പ്രയാസമാണ് അവർക്കുണ്ടായത്. ഇത് കൃഷിയെ വലിയ തോതിൽ ബാധിച്ചു. ധാരാളം വിളകളെ അത് ബാധിക്കും. മഞ്ഞളിനെയും കാച്ചിലിനെയും ചേമ്പിനെയും ചേനയും ഒക്കെ തന്നെ ബാധിക്കും. പപ്പായയെയും അത് ബാധിക്കും. ഇതിന് വലിയ തോതിൽ കാൽഷ്യം ആവശ്യമുണ്ട്. അതിന്റെ വലിയ തോടുണ്ടാക്കാനായിട്ട് ധാരാളം കാൽഷ്യം ആവശ്യമുള്ളതുകൊണ്ട് അത് മനുഷ്യ നിർമ്മിതമായിട്ടുള്ള വസ്തുക്കളിൽ നിന്ന് ദൂരെ പോവില്ല. മതിലിന്റെ മുകളിലും വീടിന്റെ ചുമരുകളിലും ഒക്കെ ധാരാളം ഉണ്ടാവും. അത് മണലും സിമെന്റും കുമ്മായവും ഒക്കെ കഴിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അത് എത്തുകയും അത് വീടിന്റെ ഉള്ളിലേക്ക് തന്നെ പടർന്നു കയറുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. കണ്ടാൽ വലിയ തോതിൽ അറപ്പ് തോന്നുന്ന ഒരു ജീവജാലമാണ്. പക്ഷെ അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ അതിന്റെ ഉള്ളിലുള്ള രണ്ട് പരാദങ്ങളാണ്. നെമറ്റോഡ്സ് എന്ന് വിളിക്കുന്ന, നിമാവിര എന്ന് വിളിക്കുന്ന രണ്ട് നെമറ്റോഡ്സ് അതിന്റെ ഉള്ളിലുണ്ട്. അത് മനുഷ്യന്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ അത് ആ മനുഷ്യന് അസുഖം ഉണ്ടാക്കും. നിർത്താത്ത തലവേദന ഉണ്ടാവും, സെറിബ്രൽ മെനിഞ്ചൈറ്റിസ് ഉണ്ടാക്കിയിട്ടുള്ള ധാരാളം കേസുകൾ കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കൃഷിയെ ബാധിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ മനുഷ്യന്റെ ആരോഗ്യത്തെയും ബാധിക്കുന്ന ഒരു ജീവിയാണ് ആഫ്രിക്കൻ ഒച്ച്. ആഫ്രിക്കൻ ഒച്ച് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അറിയാതെ വന്നാണ്, തടിയോടൊപ്പം വന്നു ചേർന്നതാണ്. എന്നാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന മറ്റൊരു ജീവജാലമുണ്ട്. അത് ഒരു ആമയാണ്. ചെഞ്ചവിയൻ ആമ എന്ന് വിളിക്കുന്ന ആമയാണ്. ഈ ആമ കേരളത്തിലേക്ക് എത്തുന്നത് പെട്രേഡിലൂടെയാണ്. അതിന്റെ സ്വന്തം സ്ഥലം മെക്സിക്കോ ആണ്. പക്ഷേ അത് വളരെ കൗതുകമുള്ളൊരു ജീവിയാണ്. ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഒരു തീപ്പെട്ടിക്കൂടിനകത്ത് ഇടാൻ പറ്റുന്ന അത്ര വലുപ്പമുള്ള സമയത്താണ് ഇതിന്റെ കച്ചവടം നടക്കുക. പെറ്റ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് വാങ്ങാൻ പറ്റും. പക്ഷെ അത് വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ വളർത്തും. അക്വേറിയത്തിലിട്ടിട്ടായിരിക്കും മിക്കവാറും വളർത്തുന്നുണ്ടാവുക. പക്ഷെ ഇത് വളരെ പെട്ടെന്ന് വലുതാവും. വലുതായി കഴിഞ്ഞാൽ ആളുകൾക്ക് അതിന്റെ മുകളിലുള്ള താല്പര്യം നഷ്ടപ്പെടുകയും ചിലപ്പോൾ കുട്ടികൾ വലുതായിട്ടുണ്ടാവും, അവർ വീട് വിട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് ഇതിനെ കൊണ്ടുനടക്കാൻ പറ്റാതാവുമ്പോൾ ആളുകൾ അതിനെ പുറത്തേക്ക് കളയുകയും ചെയ്യും. പുറത്തേക്ക് കളഞ്ഞ സമയത്ത് ഇത് വലിയ തോതിൽ പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും. ഇത് എല്ലാ തരം കാര്യങ്ങളും ഭക്ഷിക്കുന്ന ഒരു ജീവിയാണ്. അത് ചെടികൾ തിന്നും, മറ്റു ജീവികളെ തിന്നും, മാത്രമല്ല ഇതിനെ തിന്നുന്ന ആരോട്ടും ഇവിടെ ഇല്ല താനും. ആഫ്രിക്കൻ ഒച്ചിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഈ ചെഞ്ചെവിയൻ ആമയുടെ ഉള്ളിൽ പലതരത്തിലുള്ള മനുഷ്യന് അസുഖം ഉണ്ടാക്കുന്ന ബാക്ടീരിയകളുണ്ട്. ഷിഗല്ലയുണ്ട്, സാൽമണല്ലയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെ കൈകൊണ്ട് കൈകാര്യം ചെയ്യുന്നത് വലിയ അപകടം പിടിച്ച കാര്യമാണ്. അപ്പോൾ നിഞ്ച ടേർട്ടിൽ എന്ന് പറയുന്ന ഒരു കാർട്ടൂൺ സീരീസ് വന്നതോടുകൂടി തന്നെ ലോകത്തെല്ലാവർക്കും വലിയ തോതിൽ കൗതുകമുള്ള ഒരു ജീവിയായിട്ട് ഇത് മാറി. കുട്ടികൾക്ക് അത് വലിയ ഹരമാണ് കൊണ്ടു നടക്കാനായിട്ട്. അപ്പൊ പെറ്റ് ഷോപ്പിൽ നിന്ന് ധാരാളമായിട്ട് അത് വാങ്ങുന്നുണ്ടാവും. ആദ്യകാലത്ത് സിംഗപ്പൂർ, മലേഷ്യ പോലെയുള്ള സ്ഥലത്തു നിന്നാണ് ഇത് കൊണ്ടുവന്നിരുന്നത്. അന്ന് അതിന്റെ വലിയ വിലയായിരുന്നു. ഏകദേശം ഒരു ആമയെ കിട്ടണമെങ്കിൽ 1500 രൂപയൊക്കെ കൊടുക്കേണ്ട ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അതിനേക്കാൾ ചെറിയ പൈസക്ക് ആമയെ വാങ്ങാൻ പറ്റും. കാരണം ചെന്നൈയുടെ ചുറ്റുമുള്ള ധാരാളം സ്ഥലങ്ങളിൽ ഈ ആമയെ ബ്രീഡ് ചെയ്യുന്ന പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. അത് വളരെ ചെറിയ പൈസക്ക് അത് കിട്ടും. അത് നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ വലിയ തോതിലുള്ള പ്രശ്നമാണ് ഉണ്ടാക്കുക. ഓസ്ട്രേലിയ വലിയ തോതിൽ പണം ചെലവാക്കിയിട്ടുണ്ട് അവരുടെ പുഴകളിൽ നിന്ന് ഈ ആമയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് മറ്റൊരു അധിനിവേശ ജീവിയാണ്. കേരളത്തിലെ അധിനിവേശ സ്വഭാവമുള്ള ജന്തുജാലങ്ങളുടെ ഏറ്റവും വലിയൊരു ശേഖരം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ ശുദ്ധജലങ്ങളിലാണ്, പുഴകളിലും തടാകങ്ങളിലൊക്കെ. ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, പശ്ചിമഘട്ടത്തോട് ചേർന്ന് നടക്കുന്ന പ്രദേശത്ത് ഏകദേശം 3000-ഓളം തരത്തിലുള്ള ശുദ്ധജല മത്സ്യങ്ങളുള്ള സ്ഥലമാണ്. ഇതിന് ധാരാളം എണ്ണം ഇവിടെ മാത്രം കാണുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ആശ്രയിച്ചിട്ട് ജീവിക്കുന്ന വലിയ തോതിലുള്ള ജനസമൂഹവുമുള്ള സ്ഥലമാണ്. പക്ഷേ പല ആവശ്യത്തിനായിട്ട് നമ്മൾ കൊണ്ടുവന്ന വിദേശ മത്സ്യങ്ങളുണ്ട്. ചിലത് നമ്മളായിട്ട് കൊണ്ടുവന്നതുണ്ട്, ഡാമുകളിലൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന സ്പീഷീസുകളുണ്ട്. ഏകദേശം 18ഓളം മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള മീനുകളെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ 18 എണ്ണത്തിൽ 7 എണ്ണം അധിനിവേശ സ്വഭാവം കാണിക്കുന്ന സ്പീഷീസുകളാണ്. അതിനകത്ത് തിലോപ്പി ഉണ്ട്, ഗോൾഡ് ഫിഷ് ഉണ്ട്, ആഫ്രിക്കൻ മുഷിയുണ്ട്. ഇവയെല്ലാം തന്നെ അധിനിവേശ സ്വഭാവം കാണിക്കുന്ന മത്സ്യങ്ങളാണ്. ഈ മത്സ്യങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ തദ്ദേശീയമായിട്ടുള്ള മത്സ്യങ്ങളെ അവരവിടുന്ന് പുറന്തള്ളി കളയും. പരിസ്ഥിതി ശാസ്ത്രത്തിൽ കോമ്പറ്റേറ്റീവ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ഒരേ ആവശ്യങ്ങളുള്ള രണ്ട് ഇനങ്ങൾ ഒരേ സ്ഥലത്ത് നിലനിൽക്കില്ല എന്നാണ് ആ നിയമം പറയുക. അതിൽ ഒന്ന് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. പലപ്പോഴും ഈ വന്നെത്തപ്പെടുന്ന അധിനിവേശ മത്സ്യത്തിന് തദ്ദേശീയ മത്സ്യങ്ങളെക്കാൾ കൂടുതൽ കഴിവുള്ളത് കൊണ്ട് അവർ തമ്മിലുള്ള മത്സരത്തിൽ തോറ്റു പോകുന്നത് തദ്ദേശീയമായിട്ടുള്ള മത്സ്യങ്ങളായിരിക്കും. നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്ന മത്സ്യങ്ങളാണ്. മത്സ്യകൃഷിയെ അത് വലിയ തോതിൽ ദോഷകരമായിട്ട് ബാധിച്ചു കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ 18ഓളം വിദേശ മത്സ്യങ്ങളും അതിനകത്ത് 7 എണ്ണം അധിനിവേശ സ്വഭാവമായിട്ടുണ്ട് എന്ന് പറഞ്ഞതും 2018-19 കാലത്ത് വന്നിട്ടുള്ള പ്രളയത്തിന് മുന്നേയുള്ള കഥയാണ്. പ്രളയം കഴിഞ്ഞോട് കൂടിയിട്ട് ഇതിന്റെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചു. അത് മാത്രമല്ല, ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്നിരുന്ന അധിനിവേശ മത്സ്യങ്ങൾ എല്ലായിടത്തേക്കും എത്തപ്പെട്ടു. വെള്ളപ്പൊക്കം കൊണ്ടുണ്ടായിട്ടുള്ള വലിയൊരു അപകടം അതാണ്. പല സ്ഥലത്തും അക്വേറിയത്തിൽ മാത്രം ഉണ്ടായിരുന്ന മത്സ്യങ്ങൾ പുറത്തു ചാടി മത്സ്യകൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലങ്ങളിൽ മറ്റു സ്ഥലങ്ങളുമായിട്ട് കൂടിച്ചേരുന്നതോട് കൂടിയിട്ട് പല കൂടുകളും തകരുകയും അതിലുള്ള മത്സ്യങ്ങൾ പുറത്തു ചാടുകയും പുതിയ സ്ഥലത്തേക്ക് വ്യാപിക്കുകയും ചെയ്തു. ഒരു പുഴയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന അധിനിവേശ മത്സ്യങ്ങൾ അല്ലെങ്കിൽ ഒരു തടാകത്തിൽ മാത്രം ഉണ്ടായിരുന്ന അധിനിവേശ മത്സ്യങ്ങൾ മറ്റെല്ലായിടത്തേക്കും പടരാനായിട്ടും പ്രളയം കാരണമാവുകയുണ്ടായി. ഇതുവരെ നമ്മൾ പറഞ്ഞത് അത്രയും ഇവിടെ വന്നെത്തിയിട്ടുള്ള ജീവജാലങ്ങൾ അധിനിവേശ സ്വഭാവം കാണിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. ഇത് കൂടാതെ ജീവി പൂർണ്ണമായും വരാതെ നടത്തുന്ന മറ്റൊരു തരത്തിലുള്ള അധിനിവേശത്തെ കുറിച്ചിട്ടാണ് അവസാനമായി പറയാൻ പോകുന്നത്. അത് ജനിതക അധിനിവേശമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു കാലത്ത് നമ്മുടെ ഒരു ധാരണ ഉണ്ടായിരുന്നു, നമ്മുടെ നാടൻ പശുക്കള് വേണ്ടത്ര പാൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അവരെ പാൽ ഉൽപ്പാദനം കൂട്ടാനായിട്ട് നമ്മൾ ചെയ്ത വഴി ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പശുക്കളുള്ള സ്വിറ്റ്സർലാൻഡിൽ നിന്ന് പോയിട്ട് അവിടെ നിന്നുള്ള കാളകളെ നമ്മളിവിടെ കൊണ്ടുവരികയും സ്വിറ്റ്സർലാൻഡ് ഒരു തണുപ്പ് പ്രദേശമായതുകൊണ്ട് അവിടെ നിന്ന് വരുന്ന ഉരുക്കൾക്ക് നമ്മുടെ നാട്ടിലെ ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെ നമ്മൾ മാട്ടുപ്പെട്ടി പോലെയുള്ള തണുപ്പുള്ള പ്രദേശത്ത് താമസിപ്പിക്കുകയും അവരിൽ നിന്ന് ബീജമെടുത്ത് കേരളം മുഴുവൻ കൊണ്ടു നടന്ന് പശുക്കളിൽ ഗർഭധാരണത്തിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന കുഞ്ഞ് പകുതി കേരളവും പകുതി സ്വിറ്റ്സർലാൻഡും ആവുന്ന അവസ്ഥയാണ്. ഇത് വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് നമ്മൾ ചെയ്തിരുന്നു. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ശ്രദ്ധ പാലുൽപാദനം കൂട്ടുക എന്നുള്ളത് മാത്രമായിരുന്നു. ഈ ജീവിക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ എന്നുള്ളതിനേക്കാൾ പ്രധാനം നമുക്ക് പാല് മാത്രം കൂടുക എന്നുള്ള നിലക്കാണ്. അത്തരത്തിൽ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് ജീവികളെ നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന സമയത്ത് അവരുടെ മറ്റു കഴിവുകൾ കൈമോശം വന്നു പോകും. ഉദാഹരണത്തിന് ട്വിച്ചിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. ട്വിച്ചിങ് എന്ന് പറഞ്ഞാൽ കന്നുകാലികൾക്ക് അവരുടെ ശരീരത്തിൽ ഒരു ഈച്ച വന്നിരുന്നാൽ ആ ഭാഗത്തെ തൊലി മാത്രം ഇളക്കാനായിട്ടുള്ള കഴിവുണ്ടായിരുന്നു. ട്വിച്ചിങ് എന്നാണ് അത് പറയാ. അതങ്ങനെ വിറപ്പിക്കാൻ പറ്റും, ഈച്ചയെ ആട്ടി ഓടിക്കാൻ പറ്റും ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വന്നിരുന്നാലും. ആ കഴിവ് ഈ ഹൈബ്രിഡ് ഇനങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നമ്മുടെ നാടൻ കാളകൾക്കും പശുക്കൾക്കും ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യം ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. ഇതേപോലെയുള്ള പല കഴിവുകളും അവർക്ക് കൈമോശം വന്നു. നമ്മുടെ കാലാവസ്ഥയിൽ ജീവിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായി. നാടൻ പശുക്കളെ പോലെ കാളകളെ പോലെ മേഞ്ഞു നടന്ന് പുല്ല് ശേഖരിച്ച് കഴിക്കുന്ന ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യം വന്നു. അത് ക്രമീകൃതമായിട്ടുള്ള ആഹാരം അവർക്ക് ആവശ്യമായിട്ട് വന്നു. മാത്രമല്ല, എപ്പം വേണമെങ്കിലും അസുഖം വരാം എന്നുള്ളത് കൊണ്ട് വെളിപ്പുറത്തൊരു ഡോക്ടർ ഉണ്ടാവണം എന്നുള്ള അവസ്ഥയിലേക്ക് അതെത്തി. അപ്പോൾ ഇതിനെ കൊണ്ടു നടക്കാൻ ആവശ്യമായിട്ടുള്ള ചെലവുകൾ വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്തു. മാത്രമല്ല, ചൂട് കൂടിയ കാലാവസ്ഥയിൽ, ഇപ്പൊ പ്രത്യേകിച്ചും ഈ വർഷമൊക്കെ സംഭവിച്ച പോലെ അന്തരീക്ഷ താപനില കൂടുന്ന സമയത്ത് ഈ ഉരുക്കൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ധാരാളം ഉരുക്കൾ മരിച്ചു പോവുകയും ചെയ്തു. ഇത് മറ്റൊരു അധിനിവേശത്തിന്റെ ഫലമാണ്. അതിനെ നമ്മൾ ജനിതക അധിനിവേശം എന്നാണ് പറയുക.
അധിനിവേശ സസ്യങ്ങൾ മൂലം നമ്മുടെ സ്വാഭാവിക പ്രകൃതിക്കുണ്ടാവുന്ന ദൂഷ്യഫലങ്ങളെക്കുറിച്ച് പരിസ്ഥിതി ശാസ്ത്രജ്ഞനും മുൻ ഫോറസ്റ്റ് ഓഫീസറുമായ ഡോക്ടർ NC ഇന്ദുചൂഢൻ.
നമ്മുടെ ജൈവവൈവിധ്യത്തിനും ഭക്ഷ്യോൽപാദനത്തിനും ഭീഷണിയാകുന്ന തരത്തിൽ വളർന്ന് പെറ്റുപെരുകി നമ്മുടെ ആവാസ വ്യവസ്ഥയെ കീഴടക്കുന്ന സസ്യങ്ങൾ അഥവാ ജന്തുക്കളാണ് നമ്മുടെ ഇൻവേസീവ് സ്പീഷീസ് അല്ലെങ്കിൽ അധിനിവേശ സസ്യങ്ങൾ അല്ലെങ്കിൽ അധിനിവേശ ജന്തുക്കൾ എന്ന് വിളിക്കുന്നത്. ഇവ വളർന്നു വലുതാകുമ്പോൾ നാടൻ സസ്യങ്ങളെ ഇല്ലാതാക്കുന്നു, പുതിയ പുതിയ അസുഖങ്ങൾ പരത്തുന്നു. കന്നുകാലി മേയുന്ന ഭൂമിയിൽ കള കയറി ആകെ നശിച്ചു പോയിട്ട് ഭക്ഷ്യയോഗ്യമായ വസ്തുക്കൾ കന്നുകാലികൾക്ക് തിന്നാൻ കിട്ടാതെ ആകുന്നു. പുതിയ പുതിയ കീടങ്ങളും അതിനോടൊപ്പം തന്നെ അസുഖങ്ങളും ഉണ്ടാകുന്നു. ഇതോടുകൂടി ഭക്ഷണ ഉൽപ്പാദനം കുറയുന്നു, ദാരിദ്ര്യം വരുന്നു, ജനങ്ങളുടെ ആരോഗ്യത്തെ ദോഷമായി ബാധിക്കുന്നു, രാജ്യത്തിൻ്റെ പൊതുവായിട്ടുള്ള വളർച്ചയെ തന്നെ ഇത് ബാധിക്കുകയാണ്. അപ്പോൾ വളരെ ദീർഘകാലാടിസ്ഥാനത്തിൽ വളരെ ദോഷകരമായിട്ടുള്ള സ്ഥായിയായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് അധിനിവേശങ്ങൾ എന്നുള്ളത് പലരും പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഈ കരയിലും മറ്റെല്ലാ ആവാസ വ്യവസ്ഥയിലുമുള്ള അധിനിവേശ സസ്യങ്ങളുടെ കടന്നുകയറ്റം നിയന്ത്രിക്കുക, അവയുടെ ആഘാതം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഐക്യരാഷ്ട്രസഭ ആഗോളാടിസ്ഥാനത്തിൽ വച്ചിട്ടുള്ള ലക്ഷ്യം. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ നാടൻ സസ്യങ്ങളെല്ലാം തുടച്ചു നീക്കപ്പെടും, ഇക്കോസിസ്റ്റം തകർന്ന് തരിപ്പണമാകും, സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. കാലാവസ്ഥ വ്യതിയാനം പോലുള്ള ദുരന്തങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കാലാവസ്ഥ മാറുമ്പോൾ തദ്ദേശീയമായിട്ടുള്ള സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള പ്രകൃതി വിഭവം ഇല്ലാതാവും. അപ്പോൾ അത്തരത്തിലുള്ള ലീൻ പീരീഡ് എന്ന് പറയും. ദാരിദ്ര്യമുള്ളൊരവസ്ഥയിൽ തദ്ദേശീയ സസ്യങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാവുമ്പോൾ ഇത്തരത്തിലുള്ള വിദേശ സസ്യങ്ങൾ അല്ലെങ്കിൽ കയ്യേറ്റക്കാർ വളർന്ന് വലുതാകി അന്തരീക്ഷം കീഴടക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാകും. കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ കാട്ടിൽ 4600 സ്പീഷീസ്, 4600 ഇനം പുഷ്പിക്കുന്ന സസ്യങ്ങളുണ്ട്. അതിൽ 900 സസ്യങ്ങൾ ഔഷധപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള സസ്യങ്ങളാണ് തുടച്ചു നീക്കപ്പെടുന്നത്. ഇപ്രകാരം പുതിയ അധിനിവേശ സസ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവയുടെ വേരിൽ നിന്ന്, ഇലകളിൽ നിന്ന്, വിത്തിൽ നിന്ന്, പൂവിൽ നിന്നൊക്കെ പുതിയ തരത്തിലുള്ള രാസപദാർത്ഥം ഉണ്ടാകുന്നു. പുതിയ തരത്തിലുള്ള രാസയുദ്ധം തന്നെ മണ്ണിൽ നടക്കുകയാണ്. ഈ രാസയുദ്ധം കൊണ്ട് മണ്ണിലെ സൂക്ഷ്മജീവികൾ, മൈക്രോഫോണോ ആൻഡ് ഫ്ലോറ നഷ്ടപ്പെടുന്നു. ഇത് കാടിൻ്റെ ഉൽപാദനക്ഷമതയെ ദോഷകരമായി ബാധിക്കുന്നു. അടിക്കാട് അപ്രത്യക്ഷമാകുന്നു. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ നമ്മുടെ അടിക്കാടിലുള്ള ചില വിശേഷപ്പെട്ട സസ്യങ്ങൾ, പുഷ്കരമൂലം വളരെ വിശേഷപ്പെട്ട ഔഷധ സസ്യങ്ങൾ, കൽത്താമര, ചിറ്റമൃത്, സർപ്പഗന്ധി, മരമഞ്ഞൾ, തിപ്പല്ലി, മൂവില, മുക്കണ്ണം പെരുക്, പതിമുഖം, കരിങ്കുറിഞ്ഞി, ഏകനായകം. ചില സസ്യങ്ങളുടെ പേരെടുത്ത് പറഞ്ഞു എന്നുള്ളൂ. ഇതുപോലെ കാട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള സസ്യങ്ങൾ ഇല്ലാതാകുന്നുണ്ട്. വനവാസികളെ സംബന്ധിച്ച് അവരുടെ ഔഷധത്തിനായിട്ട് 2000-ലധികം സസ്യങ്ങൾ അവർ ഔഷധങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. 2000-ലധികം സസ്യങ്ങളുടെ ഔഷധ പ്രയോഗം അവർക്കറിയാം. അപ്പോൾ ഈ സാധനം അവർക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടായി പോകും. അവരുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കും. അവർ കളക്ട് ചെയ്യുന്ന ഇപ്പം നന്നാറി പോലത്തെ സാധനങ്ങൾ, മരമഞ്ഞൾ, കാട്ടുകൂവ, ഇതുപോലത്തെ വിഭവങ്ങൾ അവർ കളക്ട് ചെയ്ത് അവരുടെ ഉപജീവനമാണ്. ആ ഉപജീവനോപാധി തന്നെ ഇല്ലാതായിത്തീരും. നാട്ടിൻപുറങ്ങളിലും ധാരാളം ഔഷധസസ്യങ്ങളും നാടൻ ചെടികളും ധാരാളം ഉണ്ടായിരുന്നു. ഒരു 10-40 കൊല്ലം മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ ഓണത്തിനും തിരുവാതിരയ്ക്കും കർക്കിടക മാസത്തിലെ ദശപുഷ്പം ചൂടുക, ഓണപ്പൂക്കൾ ഇടുക, ഇതൊക്കെ നമ്മുടെ ആവാസ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് തദ്ദേശീയമായിട്ടുള്ള സസ്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു പ്രവണതയായിരുന്നു, ഒരു സംസ്കാരമായിരുന്നു. ഇപ്പം നാട്ടിൻപുറത്ത് ഔഷധങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന തുളസി ചെടിയുണ്ട്. ഇന്ന് തുളസി ചെടി സ്വാഭാവികമായിട്ട് നമ്മുടെ പറമ്പുകൾ കാണുന്നില്ല. എവിടെയെങ്കിലും തുളസി തറയിലോ അമ്പലങ്ങളിലോ നട്ടുപിടിപ്പിച്ചതേ കാണുന്നുള്ളൂ. നാട്ടിലുള്ള പണ്ട് സമൃദ്ധമായിട്ട് കണ്ടിരുന്ന നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിച്ചിരുന്ന നാട്ടുവൈദ്യത്തിൻ്റെ പ്രധാന ഘടകമായിട്ടുള്ള സസ്യങ്ങളൊന്നും ഇപ്പോൾ കാണാനില്ല. ഉദാഹരണം കൊടങ്ങൻ, ഉഴിഞ്ഞ, ബ്രഹ്മി, വയമ്പ്, കല്ലുറുക്കി, നീർമാതളം, നന്നാറി, മുറുകൂട്ടി, അയ്യപ്പന, ഇങ്ങനെ പറഞ്ഞാൽ നൂറുകണക്കിന് സസ്യങ്ങളുടെ പേര് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതെല്ലാം നമ്മൾ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ തഴുതാമ തോരനുണ്ടാക്കി ഉപയോഗിച്ചിരുന്നു. കൊടവൻ കാളനുണ്ടാക്കാൻ തോരനുണ്ടാക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇത് വളരെ ഔഷധ മൂല്യമുള്ള സസ്യം കൂടിയാണ്. ഇപ്പോൾ പുളിയാറില നമ്മുടെ തെങ്ങിൻ തോപ്പിലൊക്കെ കണ്ടിരുന്ന ഒരു സാധനമാണ് പുളിയാറില. ചമ്മന്തിക്ക് ഉപയോഗിച്ചിരുന്നു, കാളനുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ പുളിയാറിലെ കുറിച്ച് പറയുകയാണെങ്കിൽ ആൻറ്റി അൾസർ പ്രോപ്പർട്ടിയാണ്, ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടിയാണ്, ആൻറ്റി ഡയബറ്റിക് പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി. അപ്പോൾ ഫംഗസിന്, പനി ഉണ്ടാവുന്നതിന്, പഴുപ്പുണ്ടാവുന്നതിന്, ക്യാൻസറിൽ, മൈക്രോബിയൽ ആക്ടിവിറ്റിക്ക്, എന്തിന് മുറിവുണങ്ങാൻ ഒക്കെ ഉപയോഗപ്രദമായിട്ടുള്ള ഈ സസ്യം ഇന്നിപ്പോൾ നമ്മുടെ പറമ്പിൽ കാണാനില്ല. മണത്തക്കാളി ഉണ്ടായിരുന്നു പണ്ട്. നമ്മൾ ഞൊട്ടാഞ്ഞൊടിയെന്ന് പറഞ്ഞ് നെറ്റിത്തൊക്കെ ഒട്ടിച്ചിരുന്ന ചെടി, അത് ക്യാൻസറിന് തന്നെ ഉത്തമമായിട്ടുള്ള ഔഷധമാണ്. നമ്മുടെ വയറിൻ്റെ പ്രശ്നങ്ങൾ തീരും, നല്ല ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇതെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞു. പറമ്പുകളിൽ നമ്മളെല്ലാം വെട്ടിക്കളഞ്ഞു. റോഡ് സൈഡിലൊക്കെ ഉണ്ടായിരുന്നതെല്ലാം തൊഴിലുറപ്പ് പദ്ധതിയിലും മറ്റു ജനവികസനത്തിൻ്റെ പേരിൽ നമ്മളതെല്ലാം വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ഇന്നത്തെ കുട്ടികളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടികളെക്കുറിച്ച് അറിയാനേ പാടില്ല. അങ്ങനെ നമുക്ക് ശരിക്കും നമ്മുടെ സാംസ്കാരികമായിട്ട് അന്യം നിന്ന് പോയി. ഇത്തരം സസ്യങ്ങൾ വളരേണ്ട സ്ഥലത്ത് നമ്മൾ മറ്റു വിദേശ സസ്യങ്ങൾ നടുകയാണ്. അപ്പോൾ വിദേശി സസ്യങ്ങൾ നടുമ്പോൾ ധാരാളം ഓർക്കിഡ് പോലത്തെ സസ്യങ്ങൾ, കാട്ടുചെടികൾ, ഇലയില്ലാ ചെടികളുണ്ട്, കാക്ടൈ വർഗത്തിൽപ്പെട്ട ചെടികൾ, മുൾച്ചെടികൾ, പിന്നെ പുതിയ പുതിയ ഹൈബ്രിഡ് വെറൈറ്റികൾ, ഇങ്ങനത്തെ സാധനങ്ങൾ അധികം വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത സസ്യങ്ങളാണ് കൂടുതൽ പൂന്തോട്ടങ്ങളിൽ നടുന്നത്. ഇപ്പം എന്തിനും നമ്മുടെ നാട്ടിലൊരു സംസ്കാരം നോക്കുകയാണെങ്കിൽ പണ്ട് കാലത്ത് വീട്ടിലെല്ലാം പശു ഉണ്ടായിരുന്നു. പശുവായിട്ട് ബന്ധപ്പെട്ട ഒരു ആവാസ വ്യവസ്ഥ വീട്ടിലുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ചില ചടങ്ങുകളും ആചാരങ്ങളും ജീവിത രീതിയൊക്കെ ഉണ്ടായിരുന്നു. പശുവിനെ കൊണ്ട് പുല്ല് തീറ്റിക്കാനായിട്ട് പുറത്തേക്ക് കൊണ്ടുപോകും, അത് തിന്നുകൊണ്ടിരും, പശുവിനെ കുളിപ്പിക്കുക, ഇതൊക്കെ കുട്ടികളുടെ ജോലിയായിരുന്നു. ഇന്ന് ഏതെങ്കിലും ഒരു ആള്, യുവാവോ വൃദ്ധരോ ചെറുപ്പം കുട്ടികളോ ആരെങ്കിലും ഒരു പശുക്കുട്ടിയെ കൊണ്ട് നടക്കാൻ ഇറങ്ങുന്നുണ്ടോ? സാംസ്കാരികമായിട്ട് തന്നെ നമ്മൾ വിദേശവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ മണ്ണിൻ്റെ മണമുള്ള സംസ്കാരത്തിലേക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാടൻ സസ്യങ്ങളെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് വൻതോതിലുള്ള ഈ അധിനിവേശ സസ്യങ്ങൾ വളർന്ന് വരാനുള്ള കാരണം. കേരളത്തിലെ വനങ്ങളിൽ പ്രധാനമായിട്ട് ശല്യക്കാരെന്ന് പറയുന്ന 38 സ്പീഷീസ് ഉണ്ട്. അത്ഭുതകരമെന്ന് പറയട്ടെ, അതിൽ 30 സ്പീഷീസും അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് വന്നിട്ടുള്ള സസ്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്കൊരു കളയായിട്ട് വന്നിട്ടുള്ളത്. 5 മരങ്ങളുണ്ട്, 11 കുറ്റിച്ചെടികളുണ്ട്, 6 ക്ലൈംബേഴ്സ് വള്ളിച്ചെടികളൊക്കെ ഉണ്ട്. ഇപ്പം മൈക്കേനിയ, ധൃതരാഷ്ട്രപ്പച്ച പോലത്തെ ചെടികളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ സീതാർമുടി എന്ന് പറഞ്ഞ ചെടിയുണ്ട്. മരങ്ങളിപ്പോൾ പ്രൊസോപ്പിസ് ജൂലിഫ്ലോറ എന്ന് പറഞ്ഞ ചെടിയുണ്ട്. അല്ലെങ്കിൽ വാറ്റിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്, വനം വകുപ്പ് മനഃപൂർവ്വം കൊണ്ടുവന്നതാണ് വിറകിന് വേണ്ടി, അല്ലെങ്കിൽ ടാനിൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി വന്നു. ഇന്ന് നമ്മുടെ ഉയർന്ന ഗ്രാസ് ലാൻഡ് വരെ, ഹൈ ആൾട്ടിറ്റ്യൂഡ് ഗ്രാസ് ലാൻഡ് വരെ അപകടത്തിലാണ് ഈ വാറ്റിൽ പോലത്തെ സസ്യങ്ങൾ കൊണ്ട്. വിദേശ സസ്യങ്ങൾക്ക് ഇപ്പോൾ യൂക്കാലിപ്റ്റസിനോ വാറ്റിലിനൊന്നും മലയാളം പേരില്ല, കാരണം നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമല്ല. ധാരാളം ചെടികൾ നമ്മുടെ കാട്ടിൽ മാത്രമല്ല നാട്ടിലും വന്നു. ഇപ്പോൾ കൊങ്ങിണിച്ചെടി, ലന്റാന എന്ന് പറയുന്ന ചെടി, കമ്മ്യൂണിസ്റ്റ് പച്ച, അതിനുശേഷം പാർത്തീനം വന്നു. ശരിക്കും കാരറ്റ് ഗ്രാസ് എന്നുള്ള പേരിലാണ് പുറം ലോകത്ത് അറിയപ്പെടുന്നത്. അതുപോലെ വെള്ളത്തിലാണെങ്കിൽ കുളവാഴ, ആഫ്രിക്കൻ പായൽ, ഇതൊക്കെ വെള്ളത്തിൽ ആവാസ വ്യവസ്ഥയിൽ വ്യത്യാസം വന്നു. കുളവാഴ കണ്ടമാനം പെറ്റി പെരുകിയിട്ട് പണ്ട് ആലപ്പുഴയൊക്കെ ഇത്രയധികം ശുദ്ധജലക്ഷാമം ഉണ്ടായിരുന്നില്ല. ഇപ്പം ജലക്ഷാമം ഭയങ്കരമായി കൂടിയിട്ടുണ്ട്. അപ്പോൾ കൊതുകുകൾ പെറ്റി വരുന്നു, വെള്ളം ചീഞ്ഞ് ഉപയോഗിക്കാൻ പറ്റാണ്ടാവുന്നു. ജലഗതാഗതം ചെറിയ ഓടവെള്ളത്തിലൊക്കെ സഞ്ചരിച്ചിരുന്നു. അങ്ങനെ ഒരാൾക്ക് തുഴഞ്ഞു പോകുന്ന വഞ്ചിയിലൊക്കെ കുട്ടനാടൻ ഏരിയയിൽ നടന്നിരുന്നു, അതെല്ലാം നിന്നു. മത്സ്യം പിടിക്കൽ നിന്നു, കക്കവാരൽ നിന്നു. അപ്പോൾ ജനങ്ങളുടെ ജീവിത ചെലവും ജീവിത രീതിയും മാറ്റുന്ന രീതിയിൽ മാറുകയാണ്. പിന്നെ പാർത്തീനിയം പോലത്തെ ചെടികൾ വളർന്നിട്ട് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖം, സ്കിൻ ഡിസീസസ്, ധാരാളം അലർജി. എല്ലാവരും ഇപ്പോൾ ഡോക്ടറെ അടുത്ത് എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ ആയിട്ട് പോയാൽ അലർജിയാണ്, അലർജിക്കുള്ള മരുന്ന് കഴിക്കണം, ആ മരുന്നിൻ്റെ സൈഡ് റിയാക്ഷൻ വേറെ അലർജിയാണ്. അങ്ങനെ മനുഷ്യനും കന്നുകാലികൾക്കും കൂടുതൽ കൂടുതലായിട്ട് അസുഖം വരുന്ന രീതിയിൽ ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്, കയ്യേറ്റം കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ നോക്കുകയാണെങ്കിലും പാശ്ചാത്യ ലോകത്തെ ഏറ്റവും ആദ്യത്തെ ഒരു ഫ്ലോറ, സസ്യങ്ങളെക്കുറിച്ചുള്ള പുസ്തകം ഇറക്കിയത് പശ്ചിമഘട്ടത്തിലെ പ്രധാനപ്പെട്ട കേരളത്തിലെ സസ്യങ്ങളെക്കുറിച്ച് ഇറക്കിയിട്ടുള്ള 1689 ഹോർട്ടൂസ് മലബാറിക്കസ് എന്ന പുസ്തകമുണ്ട്. വാൻ റീഡ് എന്ന് പറഞ്ഞ ഒരാളെ എഴുതിയത്. പക്ഷേ അദ്ദേഹം എഴുതിയത് നമ്മുടെ കേരളത്തിലുള്ള പ്രത്യേകിച്ച് ഇട്ടി അച്യുതനെ പോലത്തുള്ള ആൾക്കാർ, അവരുടെ സഹായികളായിട്ടുള്ള ആൾക്കാർ, വീട്ടമ്മമാരുടെ അടക്കം അവരുടെ ഓരോ ചെടിയുടെ പേരും ഉപയോഗവും എല്ലാം ചോദിച്ചറിഞ്ഞുമാണ് പുസ്തകം എഴുതിയത്. ഈ വാൻ റീഡിൻ്റെ ഹോർട്ടസ് മലബാറിക്കസ് 17-ാം നൂറ്റാണ്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ പാശ്ചാത്യ ലോകം അത്ഭുതപ്പെട്ടു. അതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് വാൻ റീഡ് തന്നെ എഴുതുകയുണ്ടായി. ഇത്തരത്തിലുള്ള നാട്ടിൽ എത്തിപ്പെടാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമാണ്. ഇവിടുത്തെ ഓരോ ചെടിക്കും ഇവർക്ക് നാട്ടുകാർക്ക് തദ്ദേശീയമായിട്ടുള്ള പേരുണ്ട് എന്ന് മാത്രമല്ല, ഓരോ ചെടിയുടെയും ഔഷധ പ്രയോഗങ്ങൾ അറിയാം. ഓരോ ചെടി എന്തിനുപയോഗിക്കുന്നു ഉപയോഗിക്കണമെന്നറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജനത, ഇത് വളരെ ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ സംസ്കാര സമ്പന്നമായിട്ടുള്ള ഭാരതീയ ജ്ഞാനം ഉണ്ടായിരുന്ന ഒരു നാടാണ്. നമ്മളെ സംബന്ധിച്ച് 1-ാം നൂറ്റാണ്ടിൽ തന്നെ ചരക സംഹിത ഉണ്ടായിരുന്നു, 2-ാം നൂറ്റാണ്ടിൽ ശുശ്രുത സംഹിത ഉണ്ടായിരുന്നു, 5-ാം നൂറ്റാണ്ടിൽ അഷ്ടാംഗ ഹൃദയം ഉണ്ടായിരുന്നു. അഷ്ടാംഗ ഹൃദയത്തിൽ ആയിരക്കണക്കിന് ചെടികളെക്കുറിച്ച് അതിൻ്റെ പ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഋഗ്വേദത്തിൽ പറയുന്നു ജഗദ്ദേവ അനൗഷധം. ഈ ജഗത്തിൽ, ഈ പ്രപഞ്ചത്തിൽ അനൗഷധമായിട്ടുള്ള യാതൊരു സാധനങ്ങളുമില്ല. അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലം അനൗഷധം എന്ന് പറയും. മന്ത്രമല്ലാത്ത അക്ഷരമില്ല, മരുന്നല്ലാത്ത വേരില്ല. അപ്പോൾ എല്ലാ ചെടികൾക്കും എന്തെങ്കിലും ഉപയോഗമുണ്ട്. ആ ഉപയോഗത്തെ അറിയുക എന്നുള്ളതാണ്. നിത്യജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണമെങ്കിൽ നേരിട്ട് ആശുപത്രിയിലേക്ക് ഓടുകയായിരുന്നില്ല പണ്ട്. അവനവന് ചെയ്യാവുന്ന ചെറിയ കാര്യം അപ്പോൾ തന്നെ ചെയ്യും. മുറ്റത്ത് എന്തെങ്കിലും ചെടി എടുത്തിട്ട്, ഉദാഹരണത്തിന് ഇപ്പോൾ വയറിളക്കം വന്നിട്ടുണ്ടെങ്കിൽ പുളിയാറില അരച്ച് മോര് കലക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ വയറിളക്കം പെട്ടെന്ന് മാറും, വയറുവേദന എല്ലാം മാറും. നല്ലൊരു കുരു വന്ന് ഭയങ്കര വേദനയാണ്. കുരു പെട്ടെന്ന് പഴുത്ത് പൊട്ടുന്നതിനായിട്ട് ഉഴിഞ്ഞ വെണ്ണ കൂട്ടി അരച്ച് മെല്ലെ പുരട്ടി വെച്ചാൽ മതി. വൈകുന്നേരം അരച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ കുരു പഴുത്ത് പൊട്ടിക്കോളും. അതുപോലെ പൈൽസ്, മൂലക്കുരു പോലത്തെ അസുഖത്തിന് കൊടവൻ അല്ലെങ്കിൽ പാവയ്ക്ക കാളം വെച്ച് 2-3 ദിവസം കഴിച്ചാൽ മതി. അല്ലെങ്കിൽ ചേന കാളം വെച്ച് കഴിക്കുക. മുടി കൊഴിച്ചിലിന് ഇപ്പോൾ ആയിരക്കണക്കിന് രൂപ കൊടുത്ത് മരുന്ന് മേടിക്കുകയാണ്. നമ്മുടെ കയ്യുണ്ണിയോ നീലയമരിയോ ഇതിൻ്റെ ഇലയൊക്കെ കാച്ചിട്ടുണ്ടെങ്കിൽ മുടി സമൃദ്ധമായിട്ട് വളരും. ഇങ്ങനെ ഓരോ ചെടിക്കും നിത്യേന നമ്മുടെ വീട്ടമ്മമാർ, അമ്മമാർ ഉപയോഗിച്ചിരുന്നു, പ്രയോഗിച്ചിരുന്നു. അതുകൊണ്ട് ആരോഗ്യം നന്നായിരുന്നു. അപ്പോൾ ഈ ചെടികളൊക്കെ അപ്രത്യക്ഷമാകുമ്പോൾ നമ്മുടെ ആരോഗ്യവും സൗന്ദര്യം കൂടി കുറയും. ആ അറിവാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. ആ അറിവ് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള ചെടികൾ, നമുക്ക് പ്രിയപ്പെട്ട നേരത്തെ പേര് പറഞ്ഞ നാടൻ ചെടികൾ അപ്രത്യക്ഷമായപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു വ്യാകുലതയില്ല. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കോടിക്കണക്കിന് രൂപ നമ്മുടെ ഭക്ഷ്യോൽപാദനത്തിനെ ബാധിക്കുന്ന രീതിയിലാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അത് $1 ട്രില്യൺ ഒരു വർഷം. 1 ട്രില്യൺ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടി. 1 ലക്ഷം കോടി ഡോളറിലധികം രൂപ ഈ വിദേശ സസ്യങ്ങൾ കൊണ്ട്, അധിനിവേശ സസ്യങ്ങൾ കൊണ്ട് ഭക്ഷ്യോൽപാദന നഷ്ടം നമുക്കുണ്ടാവുന്നു, അല്ലെങ്കിൽ അത്രയും കുറവ് വരുന്നു എന്നർത്ഥം. അപ്പോൾ ഒരു ഭീമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള അധിനിവേശ സസ്യങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിലെ ഗവേഷണങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ഇപ്പോൾ വിത്തൗട്ട് ബാഗ് സ്കീമൊക്കെ നമ്മൾ നടപ്പാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ നാടൻ ചെടികളെ, നാടൻ ജന്തുക്കളെ, നാടൻ ഭക്ഷണം ഇതെല്ലാം നമുക്ക് നമ്മുടെ കുട്ടികളെ, യുവതലമുറയെ അറിയിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ആപത്ത് തടയുന്നതിന് നമുക്ക് ചെയ്യാവുന്നത് നമുക്ക് നമ്മുടെ വിവരങ്ങൾ പരസ്പരം കൈമാറുക. ഓരോ ആളുകൾക്ക് ഓരോ ചെടിയെക്കുറിച്ച് എന്തൊക്കെ വിവരങ്ങൾ അറിയാം നോക്കുക. നമ്മുടെ നാട്ടിൽ കാണുമ്പോൾ എന്തെങ്കിലും വിദേശ സസ്യം കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് പറിച്ച് നശിപ്പിക്കുക. പുതിയ സസ്യം കണ്ടിട്ടുണ്ടെങ്കിൽ വനം വകുപ്പിനെ അറിയിക്കുക. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കും ഇത്തരത്തിലുള്ള പുതിയ സസ്യമോ ജന്തുക്കളോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച എന്ത് ചെയ്യണം എന്നുള്ളൊരു പരിശീലനം നൽകുക. അപ്പോൾ ഉപദ്രവകാരിയായിട്ടുള്ള സസ്യങ്ങളാണ് നാളെ കളയായിട്ട് മാറുകയാണെങ്കിൽ, അധിനിവേശകാരിയായിട്ട് മാറുകയാണെങ്കിൽ അവയെ നിയന്ത്രിക്കാനുള്ള ട്രെയിനിങ് കൊടുക്കുക. അതായത് നമ്മുടെ മാനേജ്മെന്റ് കപ്പാസിറ്റി കൂട്ടുക എന്നർത്ഥം. അപ്പോൾ സാധാരണ ജനങ്ങളുടെ, തദ്ദേശീയ സ്ഥാപനങ്ങളുടെ, പഞ്ചായത്ത്, ബ്ലോക്ക് ഇവരുടെയൊക്കെ മാനേജ്മെന്റ് കപ്പാസിറ്റി, പ്രകൃതി വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ആകെയുള്ള പൈസയുടെ 5-1 ഉപയോഗിക്കണം എന്നൊക്കെ ഉണ്ട്. ഇന്ന് നമ്മുടെ നാടൻ സസ്യങ്ങൾ അധികം കാണുന്നത് നമ്മുടെ കാവുകളിലാണ്. അപ്പോൾ ആ കാവുകളിലുള്ള സസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുക, അത് ജനങ്ങളെ പഠിപ്പിക്കാനുള്ള ശ്രമം ചെയ്യുക. അങ്ങനെ കപ്പാസിറ്റി ബിൽഡിംഗ് ഉണ്ട്. ഗവേഷണം, അധിനിവേശ സസ്യങ്ങളെക്കുറിച്ച് കാർഷിക സർവകലാശാലയും മറ്റു സ്കൂളുകളിലൊക്കെ ചെറിയ ചെറിയ പ്രോജക്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രോജക്റ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ പരിസ്ഥിതി ആഘാത പഠനം, നിയമപ്രകാരം ഏതൊരു കാര്യം ചെയ്യുന്നതിനും നാട്ടിലായാലും കാട്ടിലായാലും പരിസ്ഥിതി ആഘാത പഠനം നിർബന്ധമാക്കണം. കാരണം ഉദാഹരണത്തിന് ഇപ്പോൾ കാട്ടിലൂടെ റോഡ് പണിയാണ്. ആ റോഡിലൂടെ പോകുമ്പോൾ പുതിയ സസ്യങ്ങൾ, പുതിയ കളകൾ ഈ യാത്രക്കാർ പോകുമ്പോൾ അവരുടെ ബാഗിൽ പറ്റിപ്പിടിച്ചിരിക്കും, അവരുടെ ശരീരത്തിൽ വസ്ത്രത്തിലൊക്കെ പറ്റിപ്പിടിച്ച് പുതിയ പുതിയ കളകൾ, അവയുടെ വിത്തൊക്കെ വരും. ഇപ്പോൾ കൂടുതലായിട്ട് ഇത് വ്യാപിച്ചിട്ടുള്ളത് അന്താരാഷ്ട്ര തലത്തിലുള്ള കച്ചവടവും ട്രാൻസ്പോർട്ടും ടൂറിസവും ഇങ്ങനത്തെ കാര്യങ്ങൾ വഴിയാണ് കൂടുതലായിട്ട്. പിന്നെ പാക്കിംഗ്. ഇന്നിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏതൊരു കുഗ്രാമത്തിലും ഇറക്കുമതി ചെയ്ത പഴങ്ങൾ കാണാം. ഇറക്കുമതി ചെയ്ത ആപ്പിള്, നാടൻ ആപ്പിൾ നല്ല ഡിമാൻഡ്, ഓസ്ട്രേലിയൻ ആപ്പിള് എന്ന് പറഞ്ഞു വിദേശ ആപ്പിളുകൾ, വിദേശ തക്കാളി, വിദേശത്തു നിന്നുള്ള പേരയ്ക്ക, വിദേശത്തു നിന്നുള്ള പുളി വരെ, ഈന്തപ്പഴം, ഇങ്ങനെ സകല സാധനങ്ങളും വിദേശത്തു നിന്നുള്ള ഫലങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന രീതിയിലൊരു സംസ്കാരം, അതൊരു ഫാഷനായി. ഇന്ന് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ആകെയുള്ള പഴങ്ങളുടെ 50% ഇത്തരത്തിലുള്ള പഴങ്ങളാണ്. അതും അമിത വിലയും കൊടുത്ത് നമ്മൾ വാങ്ങുകയാണ്. നാടൻ പേരയ്ക്കയ്ക്ക് 30 രൂപ 40 രൂപ ആണെങ്കിൽ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത പേരയ്ക്കയ്ക്ക് 150 രൂപ കൊടുത്ത് വാങ്ങുകയാണ്. ഇത്തരത്തിലുള്ള വിദേശ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ, വിദേശത്തുണ്ടായിട്ടുള്ള ഫലങ്ങൾ കഴിക്കുമ്പോൾ അവയുടെ ഉള്ളിക്കൂടെ പുതിയ പുതിയ കളകൾ വരികയാണ്. പുതിയ പുതിയ കളകളുടെ വിത്ത് അതിൻ്റെ കൂടെ ഉണ്ടാവണം. പുതിയ കീടങ്ങൾ വരികയാണ്. കേട്ടുകേൾവിയില്ലാത്ത പുതിയ അസുഖങ്ങൾ വരികയാണ്. നമ്മൾ വളർത്തുന്ന പെറ്റ് ആനിമൽസ്, വീട്ടിൽ സ്നേഹത്തിന് വരുന്ന പട്ടിയായാലും പൂച്ചയായാലും ചിലപ്പോൾ പല പക്ഷികളെയൊക്കെ ആൾക്കാർ പെറ്റായിട്ട് വളർത്തുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള പുതിയ അസുഖങ്ങൾ, കീടങ്ങൾ, പാരസൈറ്റുകൾ ഇതെല്ലാം പുറത്തേക്ക് നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ പുതിയ അസുഖം ഉണ്ടാവും. ഇതിനെ പുറത്തേക്ക് മറ്റുള്ള നാടൻ ജന്തുക്കളുടെ കൂടെ വിടുകയാണെങ്കിൽ, പുറത്തേക്ക് കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് അസുഖം വരും, പുതിയ പുതിയ രോഗങ്ങളുണ്ടാവും, പുതിയ പുതിയ കളകളുണ്ടാവും. നമ്മുടെ ഭക്ഷ്യോൽപാദനത്തെ, ആരോഗ്യത്തിനെ, രാഷ്ട്രത്തിൻ്റെ ഉയർച്ചയെ തന്നെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ പറ്റാവുന്നത്ര നമുക്ക് ഫിസിക്കലി, കായികമായിട്ട് തന്നെ നേരിട്ട് പറിച്ചെടുത്ത് പ്രയോഗിക്കാം, രാസപ്രയോഗം നടത്താം, കീടങ്ങളെ ഉപയോഗിച്ച് നിയന്ത്രിക്കാം. പക്ഷേ കീടനാശിനിയുടെ പ്രയോഗവും രാസപ്രയോഗങ്ങളും കീടങ്ങളെ ഉപയോഗിക്കുന്നതും നമുക്ക് അപകടകരമാണ്. അതുകൊണ്ട് എത്രയും വേഗം പരമാവധി ഫിസിക്കലായിട്ട് നീക്കാവുന്നത് നീക്കുക, ഇതിനെക്കുറിച്ച് ബോധം ഉണ്ടാക്കുക. പുതിയ സസ്യങ്ങൾ പൂന്തോട്ടത്തിലായാലും വീട്ടിലായാലും നാട്ടിലായാലും വളർത്താതിരിക്കുക. നമ്മുടെ നാട്ടിൽ, പറമ്പിൽ, വീട്ടുവളപ്പിൽ, റോഡ് സൈഡിലെല്ലാം നാടൻ സസ്യങ്ങൾ പരമാവധി നടുന്ന രീതിയിൽ, അവയെ ഉപദ്രവിക്കാത്ത രീതിയിൽ ഒരു സംസ്കാരം. അങ്ങനെ നാടൻ സസ്യങ്ങളെ സ്നേഹിക്കുന്ന ഒരു സംസ്കാരം, വൈദേശികമായ അധിനിവേശ സസ്യങ്ങളെ വെറുക്കുന്ന സംസ്കാരമല്ല, നാടൻ സസ്യങ്ങളെ സ്നേഹിക്കുന്ന ഒരു സംസ്കാരം നമുക്ക് വളർന്നു വരട്ടെ. അപ്പോൾ പുതിയ തലമുറയുടെ കയ്യിൽ നമ്മുടെ ഭാവി സുരക്ഷിതമായിരിക്കും, നമ്മുടെ ആരോഗ്യം സുരക്ഷിതമായിരിക്കും, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതി തന്നെ സുരക്ഷിതമായിരിക്കും.
ഭക്ഷ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന അധിനിവേശ സസ്യങ്ങളും ജീവികളും ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് Kerala Forest Research Institute Chief Scientist Doctor TV. Sajeev, പരിസ്ഥിതി ശാസ്ത്രജ്ഞനും മുൻ ഫോറസ്റ്റ് ഓഫീസറുമായ ഡോക്ടർ എൻ.സി. ഇന്ദുചൂഡൻ. ഇന്നത്തെ KISAN VANI സമാപിക്കുന്നു. നിർവഹണം അഖിൽ സുകുമാരൻ, സഹകരണം യമുന ശിവദാസ്.
ഏറ്റവും മികച്ച കർഷകനുള്ള സമ്മാനം ലഭിക്കുന്നു ഹരീന്ദ്രന്. ഇനി ഹരീന്ദ്രൻ തന്നെ പറയും സ്വന്തം വിജയരഹസ്യം.
കർഷക സഹോദരരെ, സഹോദരിമാരെ, നിങ്ങൾക്കും നിങ്ങളുടെ പാടത്ത് മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കാം.
അതെങ്ങനെ?
അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ വിളിക്കൂ ഈ നമ്പർ 1800 180 1551.
ഇതാരുടെ നമ്പറാ ഏട്ടാ?
കിസാൻ കോൾ സെന്ററിന്റെ. അവിടെ വിദഗ്ധർ നിങ്ങളുടെ കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും കയ്യോടെ.
ഇതിന് വിദഗ്ധരെ സദാസമയം കിട്ടിയിട്ട് വേണ്ടേ?
തീർച്ചയായും കിട്ടും ഇഷ്ട. വർഷത്തിൽ 365 ദിവസവും കിട്ടും. അതും രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ.
പക്ഷേ ഏട്ടാ, സംസാരം നീണ്ടാൽ പൈസ ഒരുപാടാവൂലേ?
ഒരു പൈസയും വേണ്ട. മൊബൈൽ അല്ലെങ്കിൽ മറ്റു ഫോണിൽ നിന്ന് കിസാൻ കോൾ സെന്ററിനെ സൗജന്യമായി വിളിക്കാം. ഉപദേശത്തിനും പണം നൽകണ്ട.
സത്യം?
സത്യം. പത്തര മാറ്റ് സത്യം.
കർഷക സോദരരെ, കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ ഉടനടി പരിഹാരം കിട്ടാൻ സമസ്ത ഭാരതത്തിലും ഏത് ഫോണിൽ നിന്നും ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പർ 1800 180 1551-ൽ സൗജന്യമായി ബന്ധപ്പെടൂ. കർഷകരുടെ മിത്രം കിസാൻ കോൾ സെന്റർ.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.